നമസ്കാരം. ഇന്നലെ വേടനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പം എന്നോടൊരാൾ വന്ന് കമൻറ്റിൽ ചോദിച്ചതാണ്, ആദ്യമായിട്ട് വിവാഹ മീറ്റു വിവാദത്തിൽപ്പെടുന്ന ആളാണോ വേടനെന്ന്. ഒരിക്കലും അല്ല. അങ്ങനെ ഒരു അഭിപ്രായം ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നില്ല. പക്ഷേ പറഞ്ഞിരുന്നത് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ അല്ലെങ്കിൽ കവിതകൾ പാഠ്യവിഷയമാക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടക്കുന്ന ഈ സമയത്ത് ഇങ്ങനെയൊരു മീറ്റു വിവാദം വരുന്നത് ശ്രദ്ധേയം തന്നെയാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കടന്ന കാര്യമാണെങ്കിൽ പോലും അവർ വളരെയധികം ട്രോമയിലൂടെ അതിനുശേഷം കടന്നുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ ശേഷം, അതായത് ഇത്രയും പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരാളെക്കുറിച്ച് ഒരു ആരോപണം ഉന്നയിക്കുമ്പം അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം വേണം. അത് തന്നെയല്ല, അങ്ങനെ ട്രോമയിലൂടെ ഡിപ്രഷനൊക്കെ മരുന്ന് കഴിക്കുന്ന ഒരാൾ ഒരു കേസ് കൊടുക്കുമ്പം അപ്പം അതിന് അതിനെ പോലീസ് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമേ കൊടുക്കുകയുള്ളൂ. ചിലപ്പോൾ ആ വിപ്രതിയിൽ കൊടുത്താണെന്നൊക്കെ ഒരു തോന്നൽ വരാം. പക്ഷെ അതെല്ലാം ശേഷം ഇപ്പം പലരും അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെയാണ് അവർക്ക് അതിനുള്ള ധൈര്യം കിട്ടിയത് എന്നവർ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ ആ കേസ് കൊടുത്തിരിക്കുന്നത്. ഇതിനൊന്നും ഞാൻ ഒട്ടും താല്പര്യം പ്രകടിക്കുന്ന, അതായത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. അതായത് വിവാഹ വാഗ്ദാനം നൽകിയെന്ന് പറയുന്ന ഉടനെ തന്നെ വിവാഹം കഴിച്ച പോലെ അവർ ജീവിക്കുക എന്ന് പറയുന്നത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് ആരുടെ കാര്യമായാലും. വിവാഹം കഴിക്കാൻ വാഗ്ദാനം നൽകി വിവാഹം കഴിക്കട്ടെ, കഴിച്ചതിന് ശേഷം പോരെ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് ഒരു ഡോക്ടർ എന്നൊക്കെ പറയുമ്പം ഒരു ഡോക്ടർ വേണ്ട, ഒരു സാധാരണ ഒരു പെൺകുട്ടിക്ക് മനസ്സിലാക്കാനുള്ള പ്രായമൊക്കെ ആയില്ലേ, ഒക്കെ അല്ലേ? ഒന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാൻ പറ്റത്തില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ? അതോ നമ്മളത് തന്തയും തള്ളയും എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് വേണോ ഇതൊക്കെ മനസ്സിലാക്കാൻ? അല്ലെങ്കിൽ തന്നെ എന്തെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ഒന്ന് കണ്ണുതുറന്ന് ഇരുപത്തിനാല് മണിക്കൂറും സോഷ്യൽ മീഡിയയിൽ നോക്കിയിരിക്കുന്ന പിള്ളേരാണ് ഇപ്പോഴത്തെ പിള്ളേർ. അവർക്കൊക്കെ എന്താണ് അറിയാൻ മേലാത്തത്? നമ്മുടെയൊക്കെ ചെറുപ്രായത്തിൽ നമ്മൾ അറിഞ്ഞതിനേക്കാളിലും എന്റെയൊക്കെ നാലിരട്ടി കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ് മിക്കവർക്കും അറിയാൻ സാധിക്കുന്നത്. അതിന് നല്ലൊരു ഉദാഹരണം നമ്മുടെ കഴിഞ്ഞ ദിവസം എഴുപത്തഞ്ച് വയസ്സുള്ള ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ അവൻ്റെ ആ പെൺകുട്ടിയുടെ, അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ വിവാഹിതനായ കാമുകൻ, അതായത് അവൻ കല്യാണം കഴിച്ചതാണ്, അവൻ്റെ ദുർബുദ്ധിക്ക് ഈ പെൺകൊച്ചിനെ കൊണ്ട് അയാളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്നൊക്കെ പറഞ്ഞ ഒരു കേസ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അതൊക്കെ എന്ത് അവസ്ഥയാണ് പിള്ളേർ, എന്ത് ഏതൊക്കെ രീതിയിലാണ് പിള്ളേർ പോകുന്നതെന്ന് നമ്മൾ അത്ഭുതപ്പെടുത്തി പോകും. എനിക്കത് അതിനകത്ത് രസം തോന്നിയ കാര്യം വേറൊന്നാണ്. വേടനെക്കുറിച്ച് തന്നെ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, നല്ല ജോലിയും കഴിവും നല്ല സ്മാർട്ടായിട്ടും, അത് സ്മാർട്ടെന്ന് പറയുമ്പം കറുപ്പും വെളുപ്പും ഒന്നും അതിനകത്ത് വരുന്നില്ല, വർണ്ണവിവേചനമല്ല ഞാൻ ഉദ്ദേശിച്ചത്. സ്മാർട്ടെന്ന് പറയുമ്പം കറുത്തവരും വെളുത്തവരും ഒക്കെ നല്ലവരുണ്ട്. അതിനുള്ള പിള്ളേർ കല്യാണം കഴിക്കാൻ പെൺകുട്ടികളില്ലാതെ പുറത്ത് എത്രയോ പേരാണ് നിൽക്കുന്നത്. മുപ്പത്തഞ്ചും നാൽപ്പതും അമ്പതും വയസ്സുകാരെ പെണ്ണ് കിട്ടാൻ നിൽക്കുകയാണ്. ആ സ്ഥലത്താണ് നാലും അഞ്ചും ആറും പേരെ ഇതുപോലെ ഒരുത്തൻ്റെ പുറകെ പോയി ഇങ്ങനെ ഓരോ വള്ളിക്കെട്ടുകൾ പെടുന്നതെന്നുള്ളതാണ് രസം. സത്യം പറഞ്ഞാൽ ഇവർക്ക് ചിന്താശക്തി കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണോ, അതോ ഇവർ ഈ പറഞ്ഞ പോലെ റീൽസ് കാണുന്ന പോലെ ഒരു നിമിഷം കൊണ്ട് ചിന്തകൾ നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ പെൺകുട്ടികൾ ഒരു കാര്യം ചിന്തിക്കണം, വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളവനാണ് എന്ന് പറയുമ്പോൾ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടല്ലോ, അപ്പോൾ പ്രായമാവും വിവാഹം കഴിച്ചിട്ട് പോരെ ബാക്കി കാര്യങ്ങളെന്നും ചിന്തിച്ച കൂടി എന്നാണ് എൻ്റെ ഒരു സംശയം.
ഈ വിവാഹം കഴിച്ചാൽ ഇതല്ലേ അവസ്ഥയെന്ന് ചോദിക്കുന്നവരായിരിക്കും മിക്കതും. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ടെല്ലാം നമ്മൾ കാണുന്ന കുറേ ആത്മഹത്യകളും മരണങ്ങളുമാണ്. അങ്ങനെ വരും വിവാഹം കഴിച്ചിട്ട് എന്നാ കാര്യം എന്ന് ചോദിക്കുന്നവരും കാണും. അതും ശരിയാണ്. പക്ഷെ നമ്മളെല്ലാം ഇതൊക്കെ ആലോചിച്ച് ഒരു പ്രായം എത്തി നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം, അതായത് പെൺകുട്ടികളോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളതാണ്, നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾക്ക്, അതായത് സ്വന്തം വീട്ടിലേക്കുമല്ല എങ്ങോട്ടുമല്ല ഇനി ഇറങ്ങിപ്പോകേണ്ടി വന്നാൽ സ്വന്തമായിട്ടൊരു ഇടം ഉണ്ടാക്കിയതിന് ശേഷം മാത്രം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നാണ് ഞാൻ നിങ്ങൾക്ക് എനിക്ക് ഞാൻ എനിക്ക് തരാനുള്ള ഒരു ഉപദേശം. ഇന്നത്തെ കാലത്ത് അതല്ലാതെ നമുക്കൊരു ഉപദേശം തരാനില്ല. പിന്നെ ഒരു കുട്ടി പറഞ്ഞ പോലെ വിവാഹിക്ക് ഞങ്ങൾ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്നവരാണ് ഇപ്പോൾ കൂടുതലും. അതുകൊണ്ട് ആൺപിള്ളേരോടാണ് പറയുന്നത്, കുറച്ച് മാന്യമായിട്ടൊക്കെ പെരുമാറുക. ഇങ്ങനെ അടിയും പിടിയും ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ മിക്ക പെൺപിള്ളേരും കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞു കഴിയും. പിന്നെ ഒരു പരിധി കഴിയുമ്പോൾ അവർ തിരിച്ച് പ്രതികരിച്ചെന്നിരിക്കും. തിരിച്ച് നമ്മൾ ജയ ജയ ഹേക്കകത്ത് കാണുന്ന എപ്പോഴാണ് ഇതൊക്കെ തിരിഞ്ഞു കുത്തുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നിന്നാൽ എല്ലാവർക്കും കൊള്ളാം.